ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്ന മലമേൽ പാറ എന്ന സ്ഥലത്തെ പറ്റിയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 7000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലമേൽ പാറയിൽ ഒരുക്കിയ പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ നിന്ന് സന്ദർശിക്കുക എന്നുള്ളത്. അങ്ങനെ അവിടെ സന്ദർശിക്കാൻ ഒരു അവസരം ലഭിച്ചു. അതാണ് ഈ വീഡിയോയിൽ കണ്ടു നോക്കുക. വൈകുന്നേരം ഒരു 6 മണിക്കാണ് ഞാൻ ഇവിടുന്ന് പോയത്. അവിടെ ചെന്ന് ഒരു 40 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ്. അത്യാവശ്യം കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും നമുക്കൊരു തൃപ്തി തോന്നുന്ന രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പണ്ട് ഇതിന് ടിക്കറ്റ് ഇല്ലായിരുന്നു, ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇവിടെ പോകാമായിരുന്നു, ഒരു രൂപ പോലും ചിലവില്ലായിരുന്നു. ഈ ടൂറിസം വകുപ്പിൻ്റെ കീഴിലാക്കിയതിന് ശേഷം ഒരാൾക്ക് 40 രൂപയാണ് ഇവിടെ പോകുന്ന ചാർജ്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ I love Malamel എന്ന ഒരു ബോർഡും കൂടി വെച്ചിട്ടുണ്ട്. ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 7000 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇവിടെ നാടുകാണിപ്പാറ എന്നൊരു സ്ഥലമുണ്ട്. ആ പാറയുടെ മുകളിൽ നിന്നാൽ ചുറ്റുമുള്ളതും നമുക്ക് കാണാൻ പറ്റും.
ഞങ്ങളൊരു 6 മണിയായപ്പോഴാണ് ചെന്നത്. സൺസെറ്റ് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ചെല്ലുന്നതിന് മുന്നേ ഒരു 100-300 400 ഫാമിലീസ് അവിടെ ഉണ്ടായിരുന്നു. ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ്. അത് മാത്രമല്ല, ഇപ്പോൾ ജടായുപ്പാറയിൽ ഇപ്പോൾ കുരങ്ങന്മാരുടെ എണ്ണം കുറവാണ്. സോ അതുകൊണ്ട് കൂടുതലും ഇപ്പോൾ മലമേൽപ്പാറയിലാണ് ഇപ്പോൾ കുരങ്ങന്മാരുടെ എണ്ണം കൂടുതൽ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേ ഒരുപാട് കുരങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഒരു കാണാൻ രസമായിരുന്നു. സോ അതിനുശേഷം മുന്നോട്ട് പോയി കഴിയുമ്പോൾ നാടുകാണിപ്പാറ എന്നൊരു പാറയുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ അടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് ചെല്ലുമ്പം അവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നാടുകാണിപ്പാറ എന്നൊക്കെ. അതിനുശേഷം മുന്നോട്ട് പോയപ്പോൾ ഏറെ സങ്കടം തോന്നിയ ഒരു വിഷയമാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ പ്ലാസ്റ്റിക് മുക്ത കേരളം എന്നാണ്, പ്ലാസ്റ്റിക് മുക്ത ഇന്ത്യ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അതിവിഷമകരമായ ഒരു കാര്യമാണ്. ഈ ഏരിയയിലൊക്കെ വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ടെങ്കിലും, വേസ്റ്റ് ബിൻ എന്ന് പറഞ്ഞാൽ കൊട്ടയല്ല, സാധാരണ കമ്പി കൊണ്ട് ചെയ്ത് വെക്കുന്ന വേസ്റ്റ് ബിൻ, വലിയ വലിയ പ്ലാസ്റ്റിക്കുകൾ ഇടാൻ പറ്റുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഈ ഒരു കാഴ്ചയാണ്. ഇപ്പം കാണാൻ പറ്റും എന്താണ് സംഭവം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവർക്കൊരു 40 രൂപ ടിക്കറ്റ് കൊടുത്ത് കയറുന്ന ഈ ഒരു സ്ഥലത്ത് അത്യാവശ്യം ക്ലീൻ ചെയ്യാനും ഒന്ന് വൃത്തിയാക്കാനും ആൾക്കാർ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അപ്പോൾ അവർ തന്നെ പറയും, നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ തന്നെ അത് വേസ്റ്റ് ബിന്നിലിടുക എന്ന് പറയും. പക്ഷേ ഇത് ഏത് വേസ്റ്റ് ബിന്നിലാണ് ഇടേണ്ടത്? ഈ കുപ്പികളും ബോട്ടിലും എങ്ങനെയാണ് ഈ നടപ്പാതയിൽ വന്ന് കിടക്കുന്നത്? ഇതാണ് വേസ്റ്റ് ബിന്നിന് പകരം വച്ചിരിക്കുന്നത്. ഇതിലിടുന്ന സാധനങ്ങളെല്ലാം ഇപ്പം വെളിയിലാണ്. ചിലപ്പോൾ കുരങ്ങന്മാരെടുത്ത് പുറത്തെടുക്കുന്നതായിരിക്കാം. പക്ഷേ ഇതൊരു കവർ ചെയ്യുന്ന രീതിയിലുള്ള വേസ്റ്റ് ബിന്നായിരുന്നു വേണ്ടത്. അതുമാത്രമല്ല, ഞങ്ങൾ മുകളിൽ ചെന്ന ശേഷം കുരങ്ങന്മാരുടെ കയ്യിലൊക്കെ പ്ലാസ്റ്റിക് ഇരിക്കുന്നു, കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇവിടെ വരുന്ന സഞ്ചാരികൾ കൊണ്ട് നിക്ഷേപിക്കുന്നതാണ്. ഇതാണ് നാടുകാണിപ്പാറ. കഴിക്കുക, തിന്നുക, അതിനുശേഷം വേസ്റ്റ് അവിടെ എവിടെയെങ്കിലും ഇടുക, ഇതാണ് ഇവിടെ ജനങ്ങൾ ചെയ്യുന്നത്. മാക്സിമം ഒരു അപേക്ഷയുണ്ട്, അവിടെ പോകുന്ന ആൾക്കാർ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ദയവ് ചെയ്ത് അത് വേസ്റ്റ് ബിന്നിലിടുക.
അവിടെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് ഈ കുരങ്ങന്മാർ ഒരു പക്ഷേ തിന്നാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ, പരിസ്ഥിതി മലിനീകരണം മാത്രമല്ല പരിസ്ഥിതിക്ക് ഒരുപാട് ദോഷകരമാണ് നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ. ഒന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫൈനലി ഞങ്ങൾ നാടുകാണിപ്പാറയുടെ മുകളിലെത്തി. ഞങ്ങളവിടെ എത്തുന്നതിന് മുന്നേ ഒരുപാട് ഫാമിലീസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഫാമിലിയായിട്ടും കുട്ടികളും ഒരുപാട് പേര് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിമനോഹരമായ കാഴ്ചയാണ് ഈ നാടുകാണിപ്പാറയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ. നല്ല അടിപൊളി കാറ്റും നാല് ദിക്കും കാണാൻ സാധിക്കും. കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ പാറയായ ജടായുപ്പാറയിൽ തന്നെ നമുക്ക് ഈ പാറയുടെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ സൺസെറ്റ്, സൺറൈസ് എല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഞങ്ങൾ ചെന്ന സമയത്ത് സൺസെറ്റ് കാണാൻ പറ്റിയില്ല, കാരണം പിന്നെയും നിൽക്കേണ്ടി വരുന്നുണ്ട്. സോ ഞങ്ങൾ അതിന് മുന്നേ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് സൺസെറ്റ് കാണാൻ പറ്റില്ല. ബട്ട് എന്നിരുന്നാലും അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും ആർക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും. 40 രൂപയുള്ളൂ ടിക്കറ്റ്. ഇത് പ്രൊമോഷനല്ല, ബട്ട് നിങ്ങൾക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, പരിസ്ഥിതിയുമായിട്ടാണെങ്കിൽ ചേരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് മലമേൽപ്പാറ. ഇതൊരു ടൂറിസം പ്ലേസ് ഇപ്പോൾ ആക്കിയതിന് ശേഷം പണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു ഇവിടെ. കാരണം കള്ളു കുടിക്കാനും ആയിട്ട് വരുന്നവർ ഒരുപാട് പേര് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, കാരണം സെക്യൂരിറ്റി ഉണ്ട്. അതുമാത്രമല്ല പെർമിഷൻ എടുത്താൽ മാത്രമേ എൻട്രി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു കാര്യം പറയാം, പണ്ട് ഞാനിവിടെ ഈ ടൂറിസം ആകുന്നതിന് മുന്നേ ഞാൻ ഇവിടുന്ന് ബിയർ അടിച്ചിട്ടുണ്ട്. അതൊരു സത്യമായ കാര്യമാണ്. സോ ഈ ടൂറിസം ആക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. സോ എന്നിരുന്നാലും അടിപൊളി സ്ഥലമാണ്, അടിപൊളി അടിപൊളി. ഫോട്ടോ എടുക്കാം, നല്ല ഒരു എന്താ പറയുക, മനസ്സിന് കുളിർമ തരുന്ന ഒരു നല്ലൊരു സ്ഥലമാണ്. സാമാന്യം വൈകുന്നേരം പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം രാവിലെയൊക്കെ ചൂടായിരിക്കും, വൈകുന്നേരമാണെങ്കിൽ നല്ല ഇളം കാറ്റും നല്ല പരിസ്ഥിതിയുമായിട്ട് ഇണങ്ങി ചേരാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് മലമേൽപ്പാറ. ഇതിലെ ഓരോ വ്യൂസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷേ ഏറ്റവും സങ്കടകരമായി തോന്നിയത് ഈ ഒരു കാഴ്ചയാണ്. ഇവിടെ കുറേ കുരങ്ങന്മാരിപ്പുണ്ട്. ഈ കുരങ്ങന്മാർ പ്ലാസ്റ്റിക് കഴിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പ്ലാസ്റ്റിക് എങ്ങനെ ഇവിടെ വന്നു? ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളും കാണാൻ വരുന്നവരും കൊണ്ട് നിക്ഷേപിക്കുന്നതാണ് ഈ പ്ലാസ്റ്റിക്കുകൾ. വളരെ വിഷമകരമായി തോന്നി. ഈ പ്ലാസ്റ്റിക്കുകൾ വയറ്റിൽ ചെന്നാലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി ഇവിടെ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നവർ മാലിന്യം അവിടെ നിക്ഷേപിക്കാതിരിക്കുക. അത്രമാത്രം പരിസ്ഥിതിക്ക് ദോഷകരമാണ് ഈ മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്. ഇതാ ഒരു പ്ലാസ്റ്റിക് പോയി ഇപ്പോൾ മറ്റൊരു കുരങ്ങൻ്റെ വായിൽ പോയി. ഇതൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവിടെയുള്ള ടിക്കറ്റ് കൊടുത്താണ് പാസ് കൊടുക്കുന്നത്. എന്നിരുന്നാലും അവർ കൂടി ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, കാരണം വേസ്റ്റ് ബിൻ എന്ന് പറയുന്നത് സാധാ കമ്പി കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുക. കുറേ നിറഞ്ഞു കഴിയുമ്പോൾ കുരങ്ങന്മാരല്ലെങ്കിൽ മറ്റേതെങ്കിലും കാറ്റോ എന്തെങ്കിലും വന്ന് ഇത് പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ കാറ്റ് കൊണ്ട് പലയിടത്തായിട്ട് ഇത് പോകാൻ സാധ്യതയുണ്ട്. സോ ഇത് നോക്കുക, ഇത് മറ്റൊരിടത്താണ് കാണിച്ചു വെച്ചേക്കുന്നത്. എന്നാൽ ഇത് വീണു എങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റുവാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും അവിടെയുള്ള ആൾക്കാർ കാണിക്കണം.
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അവിടെ പോകാൻ പറ്റിയത്. ബട്ട് പോയപ്പോൾ ഇങ്ങനെ കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റി. പക്ഷേ വിഷമകരമായിട്ട് തോന്നി. ഇനിയെങ്കിലും അവിടെ പോകുന്നവർ പരമാവധി മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കുക. പലയിടത്തും വംശനാശം സംഭവിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ഈയിടയ്ക്ക് ജടായുപ്പാറയിൽ പോയായിരുന്നു. അവിടെ ഒരു കുരങ്ങനെ പോലും ഞങ്ങൾ കണ്ടില്ല. പണ്ട് അവിടെ കുരങ്ങന്മാരുടെ ചാകരയായിരുന്നു. ഈ ടൂറിസം വകുപ്പ് ആക്കിയതിന് ശേഷം അവിടെ കുരങ്ങന്മാരുടെ താവളം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ മലമപ്പാറ കൂടി മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടേ ഒരുത്തവിടെ ഊഞ്ഞാലാണ്.
മാക്സിമം അതും വംശനാശം സംഭവിക്കാതിരിക്കട്ടെ. ഈ ഏരിയ ടൂറിസ്റ്റ് പ്ലേസുകൾ കേരളത്തിൽ കൊല്ലം ജില്ലയിലൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇത് മനോഹരമായ ഒരു സ്ഥലമാണ്.
അതുകൊണ്ട് ഒരുത്തവിടെ കയറി പോകുന്നു. മലമേൽപ്പാറ
കാരണം ഈ കുരങ്ങന്മാരെ കാണാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതും കുരങ്ങന്മാരെ കാണാനാണ്.
സൺസെറ്റ് കാണാൻ വന്നതാണ്, പക്ഷേ സൺസെറ്റ് കാണാൻ പറ്റില്ല.
അപ്പോൾ എന്നിരുന്നാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.